നമസ്കാരം Arsenal fans, football fans, welcome back to Football's Life. Calafiori to Arsenal, here we go. അങ്ങനെ കുറച്ച് നാള് നീണ്ടു നിന്ന ഒരു സാഗ, അങ്ങനെ ഒരുപാട് നാളല്ലെങ്കിലും ഏകദേശം ഉറപ്പിച്ചിരുന്ന ഒരു saga finally comes to an end. ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇഷ്യൂ ആഴ്സണലും ബൊളോണിയും തമ്മിലുള്ള ട്രാൻസ്ഫർ ഫീസിന്റെ ഒരു എഗ്രിമെന്റ് അല്ല, നേരെ മറിച്ച് ബൊളോണിയും ബേസിലും തമ്മിൽ, ബേസിൽ എന്ന് പറയുന്ന ക്ലബ്ബ് ബൊളോണിക്ക് ഒരു സെൽ ഓൺ ക്ലോസ് ഉണ്ടായിരുന്നു. അതായത് ഞാൻ നിങ്ങളുടെ പ്ലെയറിനെ വിൽക്കുമ്പോൾ, നിങ്ങൾ ആ പ്ലെയറിനെ മറിച്ച് വിൽക്കുമ്പോൾ ഞങ്ങൾക്ക് ആ ക്ലബിന് ഇത്രയും ശതമാനമായിട്ടൊരു വരണം എന്നുള്ള രീതിയിൽ, ഒരു പത്ത് മില്യൺ കൊടുക്കുകയാണെങ്കിൽ അതിന്റെ ഇത്രയും ശതമാനം. അപ്പൊ മിക്ക ക്ലബ്ബുകളൊക്കെ ചെയ്യുന്ന അതാണ്. അപ്പൊ യങ്സ്റ്റേഴ്സിനൊക്കെ വിൽക്കുമ്പോൾ വളരെ തുച്ഛമായ വിലയ്ക്ക് വിൽക്കും, പക്ഷെ എന്നാലും അത് മറിച്ച് വിൽക്കുമ്പോഴത്തേക്ക് നല്ല സെൽ ഓൺ ക്ലോസ് അടിയുകയും ചെയ്യും. അപ്പൊ എന്താണെന്ന് വെച്ചാൽ അങ്ങനെ നമുക്ക് നഷ്ടവും വരരുത്. ഇപ്പോ ടാമി അബ്രഹാമിന് വേണ്ടി ചെൽസി പണ്ട് ചെയ്തൊരു സംഭവമായിരുന്നു ബൈ ബാക്ക് ക്ലോസ്. ഇതാണ് ബൈ ബാക്ക് ക്ലോസ് ഉള്ളത് പറയുന്നത്. അതായത് കൊടുക്കുന്നു, കുറച്ചുകൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പ്ലെയർ നല്ല വിലയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മളത് ബൈ ബാക്ക് ചെയ്യാനായിട്ട് നമ്മൾ ഇത്രയും കാശ് തരാന്നുള്ളത്. അതുപോലെ തന്നെയാണ് സെൽ ഓൺ ക്ലോസ്. അപ്പൊ ആ സെൽ ഓൺ ക്ലോസ് ഇൻസേർട്ട് ചെയ്തിരിക്കുന്ന സ്ഥിതിയിൽ അവരിടയ്ക്ക് തമ്മിലുള്ള ഒരു എഗ്രിമെന്റിന് വേണ്ടി പെൻഡിങ് ആയിരുന്നു. അത് കോൺട്രവേഴ്ഷ്യലുള്ള പെൻഡിങ് ഒന്നും ആയിരുന്നില്ല. അവർ തമ്മിലുള്ള ലീഗലി നേരത്തെ പറഞ്ഞ ഡിസ്കഷൻ ടേംസ് ഒക്കെ ഒന്ന് രണ്ടാമത് റീവിസിറ്റ് ചെയ്തു, അവർ തമ്മിലുള്ള ചർച്ച നടത്തി, ആ ചർച്ച ഒരു എഗ്രിമെന്റ് ആയി. And green light. And Calafiori already personal terms ആഴ്സണലായിട്ട് agree ചെയ്തിരുന്ന ഒരു കേസാണ്. Four to five million euros ആണ് ഒരു വർഷത്തെ പുള്ളിക്കാരന് കിട്ടാൻ പോകുന്ന ശമ്പളം. ഓൾറെഡി ഞാൻ കാലിഫിയോറിനെ കുറിച്ച് ഞാൻ നേരത്തെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ കാലിഫിയോറിനെ വളരെ പ്രശംസിച്ചിട്ടാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ആ പ്രശംസ അതുപോലെ തന്നെ നിൽക്കണം എന്നുള്ളൊരു പ്രതീക്ഷയിലിരിക്കുകയാണ്. ഈവൻ ദോ ആഴ്സണൽ ഫാൻ അല്ലെങ്കിലും കാലിഫോർണിയനെ പോലെ ഒരു പ്ലെയർ പ്രീമിയർ ലീഗിൽ വന്ന് അഡാപ്റ്റ് ആവുക, കളിക്കുക എന്ന് പറയുന്നത് കാണാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. വളരെ യങ് വളരെ യങ് ഒരു പ്ലെയർ ആണ്, ഇറ്റാലിയൻ ആണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരുപാട് ഇറ്റാലിയൻ ഫാൻസ് ഈ ഒരു ഗെയിം ക്ലോസ്ലി വാച്ച് ചെയ്യുന്നുണ്ടാവും. അപ്പോ അത് ഈ പറയുന്ന പോലെ പ്രീമിയർ ലീഗിന് തന്നെ ഒരു ഗുണ ഗുണമാവുന്ന ഒരു കാര്യം തന്നെയാണ്, ആഴ്സണലിന് ഒരു ഗുണമാവാണ്. കാരണം പ്രത്യേകിച്ച് യങ് ടാലൻസിനെ അട്രാക്ട് ചെയ്യുമ്പോഴത്തേക്കും ഉണ്ടാവുന്ന ഒരു ഇൻഫ്ലുവൻസ് അത് ഒരു വലിയ നല്ലൊരു ഇൻഫ്ലുവൻസ് തന്നെയാണ്. അപ്പൊ അതൊരു ആഡഡ് അഡ്വാൻറ്റേജ് ആണ് ആഴ്സണലിനെ സംബന്ധിച്ച്. പിന്നെ ഒരു left back slash left centre back, പൊതുവെ പുള്ളിക്കാരൻ ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്ന ലെഫ്റ്റ് ബാക്കിലാണ്, പക്ഷെ ലെഫ്റ്റ് ലെഫ്റ്റ് സെന്റർ ബാക്ക് അല്ല ലെഫ്റ്റ് സെന്റർ ബാക്കിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. നേരെ മറിച്ച് ലെഫ്റ്റ് ബാക്ക് ആയിട്ടാണ് പുള്ളിക്കാരൻ കരിയർ തുടങ്ങിയത്. അപ്പൊ രണ്ട് പൊസിഷനും കളിക്കാൻ പറ്റുന്ന ഒരു പ്ലെയർ ആണ്. Very comfortable with the ball at the feet, very technical, ബോളൊക്കെ സ്പേസിലേക്ക് ഡ്രിബിൾ ചെയ്ത് ഉള്ളിലേക്ക് പോകാനായിട്ട് ഒരു മടിയും കാണിക്കാത്തൊരു പ്ലെയർ തന്നെയാണ്. അപ്പൊ ഒരു മൾട്ടിപ്പിൾ പൊസിഷനിൽ കളിക്കാനും ഒന്ന് രണ്ട് പൊസിഷൻ ഒറ്റയടിക്ക് തന്നെ കവർ ചെയ്യാനും അതിന് ഇൻ കേസ് നാളെ ബാക്കപ്പ് ഇഷ്യൂസ്, ഇഞ്ചുറി ഇഷ്യൂസ് അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും സ്ക്വാഡ് ഡെപ്തിനും കൂടെ ആയിട്ടുള്ള ഒരു അടിപൊളി സൈനിങ് കൂടെ തന്നെയാണ്. സ്ക്വാഡ് ഡെപ്ത് എന്ന് ഞാൻ ഉദ്ദേശിക്കുമ്പോൾ പുള്ളിക്കാരൻ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് കളിക്കുന്നല്ല, he's a sure shot starter, അതിൽ യാതൊരു സംശയം വേണ്ട. ചോദ്യം, ഇതിൽ ഗബ്രിയേലിന് എവിടെയെങ്കിലും ഒരു പണി കിട്ടുമോ എന്ന് ആരുടെയെങ്കിലും മനസ്സിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളൊരു ചോദ്യം ഇല്ലായിരിക്കില്ല. കാരണം ലെഫ്റ്റ് സെന്റർ ബാക്ക് ആയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ കാലിഫിയോറി കസറുന്നത്. Will have to wait. നമ്മൾ എടുത്തു ചാടിയൊന്നും പറയേണ്ട ഒരു കാര്യമില്ല, ഒന്ന് വെയിറ്റ് ചെയ്യണം. എങ്ങനെയാണ് ആർട്ടേറ്റ ടീമിനെ വെച്ച് കളിപ്പിക്കുന്നത്, എവിടെയാണ് കളിപ്പിക്കുന്നത് എന്നുള്ളതൊക്കെ. പുള്ളിക്കാരൻ ടീമിലൊക്കെ വന്നൊന്ന് പതുക്കെ ഒന്ന് എക്സ്പെരിമെന്റ് ഒക്കെ ചെയ്തിട്ട് ഒരു സീസൺ മുന്നോട്ട് പോകുമ്പോൾ അറിയാൻ പറ്റും. ഇപ്പോൾ കൈ ഹാവർട്സിനെ സൈൻ ചെയ്തത് മിഡ്ഫീൽഡർ ആയിട്ടാണ്, ലെഫ്റ്റ് സെന്റർ മിഡ്ഫീൽഡർ ആയിട്ടാണ് കളിച്ചത്. അവസാനം പുള്ളിക്കാരൻ അവസാനം ആയി കഴിഞ്ഞപ്പോഴത്തേക്കും സ്ട്രൈക്കറായിട്ട് തന്നെ കളിച്ച ഒരു സിറ്റുവേഷൻ വന്നു. അപ്പൊ അതുപോലെ ആവാം, നമുക്കറിയില്ല. So we'll have to wait and watch. എന്ത് പറഞ്ഞാലും very very good quality signing and I hope for the for Italy, for him, പുള്ളിക്കാരൻ ഷൈൻ ചെയ്യട്ടെ, നല്ല രീതിയിൽ പെർഫോം ചെയ്യട്ടെ എന്നുള്ളത്. Arsenal fans, what are you excited about this signing? Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off S K from Football is Life.